ഹലോ, നമസ്കാരമുണ്ട്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് എന്താ അറിയോ? ഫിഷ് വെച്ചിട്ട് ഒരു അടിപൊളി വിഭവം. നമുക്കെന്താ എങ്ങനെ ഉണ്ടാക്കണത് നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഫിഷിൻ്റെ മീറ്റ് മാത്രം കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഈ മീറ്റ് നമുക്ക് എന്ത് ചെയ്യണം, ക്യൂബ്സ് ആയിട്ട് വെട്ടിയിട്ട് നമുക്ക് മസാല തേക്കാം. അപ്പോൾ അതിലേക്ക് ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് വിനീഗർ, പിന്നെ കോൺഫ്ലവറും ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു കുറച്ച് നേരം അതൊന്ന് ആവാൻ വേണ്ടിയിട്ട് വെക്കാം, മസാല പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മളതിൽ മസാലയൊക്കെ പിടിച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരിക്കും. നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ മീനെല്ലാം നമുക്ക് ഒന്ന് ഷാലോ ഫ്രൈ മാതിരി ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തിട്ട് എല്ലാം ഫ്രൈ ചെയ്തുണ്ടോ, തിരിച്ച് മറിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, നമ്മുടെ ഫ്രൈ ചെയ്തൊക്കെ റെഡി ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതിലേക്ക് നമുക്കൊരു മൂന്ന് കളറുള്ള ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ നമ്മുടെ സ്പ്രിങ് ഓണിയനും എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറു ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. മറ്റേത് നമുക്ക് നമ്മുടെ സ്പ്രിങ് ഓണിയൻ്റെ നമുക്ക് അടിവശല്ലേ, അത് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഇടാം. മറ്റേ അതിൻ്റെ മോൾ വശം നമുക്ക് നമുക്ക് ഗാർണിഷ് ചെയ്യാനെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു ചട്ടിയിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ആ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മൾ ആ വെട്ടി വെച്ച സവാള, ക്യാപ്സിക്കങ്ങളൊക്കെ അല്ലേ, ക്യാപ്സിക്കം നമ്മുടെ സ്പ്രിങ് ഓണിയനിൻ്റെ താഴ്വശവും അതും കൂടിയിട്ട് നമുക്കൊന്ന് ഹൈ ഫ്ലെയിം വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടെടുക്കാം. ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിൽ നമുക്കത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അധികം വെവ്വൊന്നും ചെയ്യരുത്, അത് ജസ്റ്റ് ഒന്ന് നമുക്കിങ്ങനെ കടിക്കുമ്പോൾ ക്രിസ്പി ആയിട്ട് കടിക്കും വേണം. ഓക്കെ, അപ്പോൾ നമ്മളത് ഫ്രൈ ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് എടുത്ത് മാറ്റാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്യാപ്സിക്കം സവാളയൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ചട്ടിയിൽ തന്നെ എന്ത് ചെയ്യണം, കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. എന്നിട്ട് നമ്മൾ ആ ഇഞ്ചിയും വെളുത്തുള്ളിയില്ലേ അതിലെടുത്തിട്ട് നന്നായിട്ട് വറുത്തിട്ട് നമുക്കൊരു ചുമന്ന കളറാവുന്നവരെ നമുക്ക് വറുത്തെടുക്കണം കേട്ടോ. ആ ചുമന്ന കളറിൽ നല്ല മണമൊക്കെ വരും. അപ്പോൾ നമുക്ക് അതിലേക്ക് എന്ത് ചെയ്യണം, നമ്മുടെ ആ പച്ചമുളക് നമ്മളതിലിട്ട് കൊടുക്കാം. പച്ചമുളക് കൂടി നമ്മളൊന്നിങ്ങനെ ഫ്രൈ ചെയ്ത് വരുമ്പോൾ നമ്മളതിലേക്ക് നമുക്ക് വേണ്ട സോയാ സോസ് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് നമുക്ക് വിനീഗറും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് വിനീഗർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ചിലവരിതിൽ നമ്മൾക്ക് ഈ ടൊമാറ്റോ സോസൊക്കെ ഒഴിക്കും. നമ്മളെന്തായാലും ടൊമാറ്റോ സോസ് ഇതിൽ ഒഴിക്കുന്നില്ല. നമ്മൾ ഫിഷ് ആവുകൊണ്ടാണ് നമ്മൾ ടൊമാറ്റോ സോസ് ഒഴിക്കാത്തത് കേട്ടോ.
അപ്പോൾ നമ്മുടെ വിനീഗറൊക്കെ ഒഴിച്ച് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിൽ ഉപ്പ് ഇടേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ വിനി നമ്മൾ സോയ സോസ് ഒഴിക്കുമ്പോൾ അതിൽ ഓട്ടോമാറ്റിക് ഉപ്പുണ്ടാവും. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഫിഷില്ലേ, ആ ഫിഷ് നമ്മളിതിലിടുക. ഇതിലിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. എല്ലാം മിക്സ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, നമ്മൾ എടുത്തു വെച്ച ആ ക്യാപ്സിക്കം ഇതൊക്കെ വറുത്ത് വെച്ചിട്ടില്ലേ, അതും കൂടി ഇതിൽ നമ്മൾക്ക് നല്ലൊന്നവിടെ മിക്സ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് എന്ത് ചെയ്യണം, ഒരു ഗ്ലാസ്സിൽ കുറച്ച് കോൺഫ്ലവർ മിക്സ് ചെയ്തിട്ട് അതും കൂടി നമ്മളിതിൽ മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി ഇളക്കി വേവിക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് ഇളക്കി വേവിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചില്ലി ഫിഷ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ മുകളിൽ കുറച്ച് സ്പ്രിങ് ഓണിയൻ ഇങ്ങനെ വെട്ടെടുക്കാം കേട്ടോ. ഓക്കെ, നമ്മുടെ ചില്ലി ഫിഷ് റെഡി. അപ്പോൾ നമ്മുടെ ചില്ലി ഫിഷ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ. നല്ല രസമുണ്ട്, സൂപ്പർ ടേസ്റ്റ് കേട്ടോ. എനിക്ക് വേണ്ടി നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ല രസമായിരിക്കും. അപ്പം നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെ ഇതും ഒരു നെയ്ച്ചോറിൻ്റെയൊക്കെ അടിപൊളി. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ക്യാപ്സിക്കം കൂടി ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഇങ്ങനെ നല്ല രസമുണ്ട്. എന്തായാലും എല്ലാവരും ഒന്ന് ഇതേമാതിരി ഉണ്ടാക്കി. ഒരു സിമ്പിളല്ലേ ഇത്, അധികം ഇതാവുന്നില്ല. ഫിഷിൻ്റെ ഫില്ലറ്റ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് മാത്രമേ നമുക്ക് മെയിനായിട്ട് വേണ്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വാങ്ങിച്ചിട്ട് ഉണ്ടാക്കി നോക്കാം, അഭിപ്രായങ്ങൾ പറയാം. നമ്മുടെ ചാനലൊക്കെ ഒന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.